Lord of the rings സിനിമകളുടെ സംവിധായകൻ എന്ന നിലയിൽ പ്രശസ്തനാണ് peter jackson. സംവിധായകൻ എന്നതിനു പുറമെ തിരക്കഥാകൃത്ത്, നിർമ്മാതാവ് എന്നീ നിലകളിലൊക്കെ അദ്ദേഹം പ്രവർത്തിക്കുന്നു. peter jackson സംവിധാനം ചെയ്ത സിനിമകൾ ലോകമെമ്പാടും ആറ് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളർ കളക്ഷൻ നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എക്കാലത്തെയും ഉയർന്ന വരുമാനം നേടിയ സിനിമകളുള്ള നാലാമത്തെ സംവിധായകനാണ് peter jackson. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ഒക്ടോബർ മുപ്പത്തൊന്നിന് ന്യൂസിലാൻഡിലെ വെല്ലിംഗ്ടണിലാണ് peter jackson ജനിക്കുന്നത്. പീറ്റർ റോബർട്ട് ജാക്സൺ എന്നാണ് ഇദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. അമ്മ നീറക് ഒരു ഫാക്ടറി തൊഴിലാളിയും വീട്ടമ്മയുമായിരുന്നു. അച്ഛൻ വില്യം ബിൽ ജാക്സൺ ഇംഗ്ലണ്ടിൽ നിന്നുള്ള ഒരു കുടിയേറ്റക്കാരനായിരുന്നു. കുട്ടിക്കാലം മുതൽ തന്നെ peter jackson ഒരു സിനിമാ പ്രേമിയായിരുന്നു. അമേരിക്കൻ ബ്രിട്ടീഷ് ആനിമേറ്ററും സ്പെഷ്യൽ എഫക്റ്റ് സ്രഷ്ടാവുമായ റേ ഹാരി ഹൗസന്റെ സിനിമകളായിരുന്നു പീറ്റർ ജാക്സനെ ഏറെ സ്വാധീനിച്ചത്. ഒരു കുടുംബ സുഹൃത്തിൽ നിന്ന് കിട്ടിയ സൂപ്പർ എയ്റ്റ് ക്യാമറ ഉപയോഗിച്ച് peter jackson സുഹൃത്തുക്കളുമായി ചേർന്ന് ഹ്രസ്വ ചിത്രങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങി. കിങ് കോങ് എന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലെ ചിത്രമാണ് പീറ്റർ ജാക്സന്റെ ഇഷ്ട ചിത്രം. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം peter jackson കമ്പിറ്റി കോളേജിൽ തുടർ പഠനത്തിന് ചേർന്നു. പതിനാറാമത്തെ വയസ്സിൽ സ്കൂൾ പഠനം ഉപേക്ഷിച്ച് peter jackson വെല്ലിംഗ്ടൺ ദിനപത്രമായ the evening പോസ്റ്റിൽ ഒരു ഫോട്ടോ എൻഗ്രേവറായി ജോലിക്ക് ചേർന്നു. ഈ ജോലി ചെയ്ത് ഏഴു വർഷക്കാലം peter jackson തന്റെ മാതാപിതാക്കളോടൊപ്പം താമസിച്ചു പോന്നു. ഈ ജോലിയിൽ നിന്നും കിട്ടിയ വരുമാനത്തിന്റെ ഒരു ഭാഗം അദ്ദേഹം സിനിമാ ഉപകരണങ്ങൾ വാങ്ങുവാൻ ചെലവഴിച്ചു. അങ്ങനെ രണ്ട് വർഷത്തെ അധ്വാനത്തിന് ശേഷം Peter Jackson sixteen M M camera വാങ്ങി. അതിൽ ഒരു സിനിമ ഷൂട്ട് ചെയ്യുവാനും ആരംഭിച്ചു. ഈ സിനിമയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇറങ്ങിയ New Zealand science fiction horror സിനിമയായ bad taste. Peter ജാക്സണും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുമായിരുന്നു സിനിമയിലെ പ്രധാന വേഷങ്ങൾ ചെയ്തിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ can film ഫെസ്റ്റിവലിൽ ഈ സിനിമ പ്രദർശിപ്പിച്ചു.
പൊതുവെ ഈ സിനിമ നല്ല അഭിപ്രായങ്ങൾ നേടിയെടുത്തു. എന്നാൽ ബോക്സ് ഓഫീസിൽ സിനിമ ഒരു പരാജയമായിരുന്നു. എന്നിരുന്നാലും തന്റെ മുൻപോട്ടുള്ള സിനിമാ പ്രയാണത്തിന് ഈ സിനിമയുടെ മികച്ച അഭിപ്രായങ്ങൾ പീറ്റർ ജാക്സനെ ഏറെ സ്വാധീനിക്കുകയും അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം കൂട്ടുകയും ചെയ്തു. ബ്രെയിൻ ഡെഡ് എന്ന തന്റെ മൂന്നാമത്തെ സിനിമയുടെ വലിയ വിജയത്തോടെയാണ് peter jackson എന്ന സംവിധായകനെ ലോക സിനിമ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത്. എന്നാൽ peter jackson എന്ന സംവിധായകന്റെ കരിയർ ഗ്രാഫ് ഉയർത്തുന്നത് രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ The Lord of the Rings The Fellowship of the Ring എന്ന സിനിമയുടെ വമ്പൻ വിജയമാണ്. ലോക സിനിമയിലെ തന്നെ പല റെക്കോർഡുകളും തകർത്ത് ഒരു വൻ വിജയമായി ഈ സിനിമ. പിന്നീട് The Lord of the Rings The Two Towers, The Lord of the Rings The Return of the King, King Kong, The Hobbit An Unexpected Journey, The Hobbit Desolation of Smaug, The Hobbit The Battle of the Five Armies എന്നീ ലോക സിനിമയിലെ എക്കാലത്തെയും വലിയ വമ്പൻ വിജയ ചിത്രങ്ങൾ പീറ്റർ ജാക്സന്റെ സംവിധാനത്തിൽ പുറത്തു വന്നു. ന്യൂസിലാൻഡ് തിരക്കഥാകൃത്തും നിർമ്മാതാവുമായ റോസ് മേരി വാൽഷാണ് പീറ്റർ ജാക്സന്റെ ഭാര്യ. ഇവർക്ക് രണ്ട് കുട്ടികളുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ ഹെവൻലി ക്രിയേച്ചേഴ്സ് എന്ന സിനിമയിലൂടെ മികച്ച ഒറിജിനൽ തിരക്കഥയ്ക്കുള്ള ഓസ്കാർ നോമിനേഷനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ഓസ്കാർ സമ്മാനദാന ചടങ്ങിലൂടെ peter jackson ആദ്യമായി ലഭിച്ചു. പിന്നീട് രണ്ടായിരത്തി നാലിലെ ഓസ്കാർ സമ്മാനദാന ചടങ്ങിൽ The Lord of the Rings The Return of the King എന്ന സിനിമയുടെ സംവിധാനത്തിന് മികച്ച സംവിധായകനുള്ള ഓസ്കാർ അവാർഡും peter jackson സ്വന്തമാക്കി. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിലെ ബെൻഹർ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലെ ടൈറ്റാനിക് എന്നീ സിനിമകളുമായി ചേർന്ന് ഏറ്റവും കൂടുതൽ ഓസ്കാർ അവാർഡ് നേടിയ ചിത്രമെന്ന നിലയിൽ പതിനൊന്ന് നോമിനേഷനുകൾ നേടി The Lord of the Rings The Return of the King എന്ന പീറ്റർ ജാക്സന്റെ സിനിമ ചരിത്രമെഴുതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഓഗസ്റ്റ് പതിമൂന്നിന് റിലീസ് ചെയ്ത ഒരു സോംബി കോമഡി സ്പ്ലാറ്റർ ചിത്രമാണ് brain dead. Dead alive എന്ന പേരിലാണ് ചിത്രം അമേരിക്കയിൽ പുറത്തിറങ്ങിയത്. പീറ്റർ ജാക്സണാണ് ചിത്രത്തിന്റെ സംവിധാനം. സ്റ്റീഫൻ സിൻക്ലെയറുടെ കഥയ്ക്ക് സ്റ്റീഫൻ സിൻക്ലെയറും ഫ്രാൻ വാൽഷും പീറ്റർ ജാക്സണും തിരക്കഥ തയ്യാറാക്കി. ജിം ബൂത്താണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. Timothy Balme, Diana Penalver, Elizabeth Moody, Ian Walkin എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന വേഷങ്ങൾ അഭിനയിക്കുന്നത്. പീറ്റർ ദസന്റെയാണ് ചിത്രത്തിന്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത്.
മുറേ മില്ലയാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം. ഇനി സിനിമയിലെ കഥയിലേക്ക് വരുമ്പോൾ, വേര എന്നു പേരുള്ള സിനിമയിലെ മുഖ്യ പ്രധാന സ്ത്രീ കഥാപാത്രത്തിലൂടെയാണ് സിനിമ തുടങ്ങുന്നത്. തന്റെ മകനായ ലയണൽ കാമുകിയോടൊപ്പം മൃഗശാലയിൽ കറങ്ങുന്നത് അവരറിയാതെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് വേര. അങ്ങനെ ഇരിക്കെ മൃഗശാലയിൽ ചുറ്റിത്തിരിയുന്ന സമയത്ത് എലി കുരങ്ങ് സങ്കരവർഗത്തിൽപ്പെട്ട ഒരു ജീവി വേരയെ കടിക്കുന്നു. ആ ജീവിയുടെ കടിയേറ്റ് വേരയ്ക്ക് മുറിവ് സംഭവിക്കുന്നു. എന്നാൽ ഈ മുറിവ് സംഭവിച്ച കാര്യം വേഴ ആദ്യമൊന്നും ആരോടും പറയുന്നില്ല, അത് മറച്ചു വെക്കുന്നു. പിന്നീട് ഈ മുറിവിൽ നിന്നും വൈറസ് ഉണ്ടാവുകയും ആ വൈറസ് വേരയെ ഒരു സോംബിയാക്കി മാറ്റുകയും ചെയ്യുന്നു. പിന്നീട് വേരയിൽ നിന്ന് ഈ സോംബി വൈറസ് മറ്റുള്ളവരിലേക്ക് പകരുകയും അത് ഓരോരുത്തരിൽ നിന്നും ഓരോരുത്തരിലേക്ക് പകർന്ന് ഒരു വലിയ പ്രശ്നമായി മാറുകയും ചെയ്യുന്നു. അങ്ങനെയിരിക്കെ ലയണലിന്റെ അമ്മാവൻ അവരുടെ വീട്ടിലേക്ക് വരുന്നു. ഈ അമ്മാവന്റെ വരവോടുകൂടി കാര്യങ്ങൾ ഒന്ന് മാറി മറിയുകയാണ്. എലിസബത്ത് മൂഡി എന്ന നടിയാണ് വേര എന്ന ഈ സിനിമയിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. തിമോത്തി ബാൽമി എന്ന നടൻ ലയണൽ എന്ന മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ഡയാന പെനാൽവർ ആണ് ചിത്രത്തിലെ നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഹൊറർ കോമഡി സിനിമാ വിഭാഗത്തിലെ ഒരു ക്ലാസിക് ചിത്രമെന്ന് നമുക്ക് ബ്രെയിൻ ഡെഡ് എന്ന സിനിമയെ വിശേഷിപ്പിക്കാം. ഗംഭീരമാണ് ഈ സിനിമ. മൂന്ന് മില്യൺ ഡോളർ ബഡ്ജറ്റിൽ നിർമ്മിച്ച ചിത്രം പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായം നേടിയെടുത്തു. എന്നാൽ ഈ മികച്ച അഭിപ്രായങ്ങൾ ബോക്സ് ഓഫീസ് കളക്ഷന്റെ കാര്യത്തിൽ യാതൊരു സ്വാധീനവും ചെലുത്തിയില്ല. ചിത്രം ബോക്സ് ഓഫീസിൽ ഒരു വൻ ബോംബായി മാറി. എന്നാൽ കാലം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞ് ബ്രെയിൻ ഡെഡ് എന്ന സിനിമ ഒരു വലിയ ഫാൻ ബേസ് ഉണ്ടാക്കിയെടുത്തു. ഇന്ന് ലോകത്തെ ഏറ്റവും മികച്ച ചിത്രങ്ങളിൽ ഒന്നാണ് ബ്രെയിൻ ഡെഡ്. പിന്നീട് സോംബി ജോണറിൽ വന്ന പല സിനിമകൾക്കും ബ്രെയിൻ ഡെഡ് എന്ന സിനിമ പ്രചോദനമായി. സോംബി ഹൊറർ സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു കൾട്ട് ക്ലാസിക് ചിത്രമാണ് ബ്രെയിൻ ഡെഡ്. കണ്ടു കഴിയുമ്പോൾ മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം ഈ സിനിമ നൽകും. മികച്ച ഡയറക്ഷൻ, അഭിനേതാക്കളുടെ പെർഫോമൻസ്, മികച്ച കോസ്റ്റ്യൂം, മികച്ച സംഗീതം, സിനിമാറ്റോഗ്രഫി എന്നിവയിലെല്ലാം സിനിമ മികവ് പുലർത്തുന്നു. ചോര കൊണ്ടൊരു ആറാട്ടാണ് ഈ സിനിമ. അത്രയ്ക്കും വളരെ വയലൻസ് നിറഞ്ഞ ഒരു സിനിമയാണിത്. അതുകൊണ്ട് തന്നെ ആ ഒരു മൈൻഡോട് കൂടി വേണം ഈ സിനിമ കാണാനിരിക്കാൻ. ഒരു എയ്റ്റീൻ പ്ലസ് കാറ്റഗറിയിലാണ് ഈ സിനിമ വരുന്നത്.
കാരണം അത്രത്തോളം മാരകമായ വയലൻസ് രംഗങ്ങളും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അറപ്പുളവാക്കുന്ന പല സീനുകളും ഈ സിനിമയിലുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, ഭക്ഷണം കഴിച്ചുകൊണ്ടോ ചെറിയ ചെറിയ സ്നാക്സ് കുറിച്ചുകൊണ്ടോ ഈ സിനിമ ഒരിക്കലും കാണരുത്.